കഴിഞ്ഞ ദിവസം രാത്രി ഒനിൽ കയറി പിടിച്ചത് ശരിയല്ല, ഗുഡ് ടച്ച് ബാഡ് ടച്ച് എന്നൊക്കെ എനിക്കറിയാം. അപ്പോൾ ഒനിൽ എന്നോട് കാണിച്ചത് ബാഡ് ടച്ച് ആണെന്ന് ഹൈലൈറ്റ് ചെയ്തുകൊണ്ട് എത്തിയിരിക്കുകയാണ് മസ്താനി. എന്നാൽ ഇന്ന് രാവിലെ എത്തിയപ്പോഴാണ് മസ്താനിക്ക് മാനസാന്തരം, അല്ലെങ്കിൽ ഇത് പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ ഇമേജിന് എന്ത് ബാധിക്കും, ഇമേജിന് എത്രത്തോളം ബാധിക്കുമെന്നുള്ളൊരു ബോധമൊക്കെ വന്നത്. അപ്പോൾ അത് ലൈവിലെ ഡിസ്കഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ കൂടുതൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. രാവിലെ തന്നെ മസ്താനി ആകെ ടെൻഷനിലാണ്. ഇന്നലെ രാത്രി നടന്ന സംഭവം ആ ഒരു സ്പീഡിൽ അങ്ങോട്ട് നടന്നു. പിന്നീടാണിപ്പോൾ ആലോചിച്ചപ്പോൾ ഇത് ഔട്ട് പോവുകയാണെങ്കിൽ തൻ്റെ ഇമേജിനെ എത്രത്തോളം ബാധിക്കുമെന്നുള്ളൊരു പേടി. മസ്താനി ഇപ്പോൾ അത് ഓർത്താകെ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നിവിനോടാണ് മനസ്സ് തുറക്കുന്നത്. ഇന്നലെ നടന്ന സംഭവം പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ ആകെ പ്രശ്നമാവും, അത് ഔട്ട് പോവോ എന്ന് നിവിനോട് ചോദിക്കുമ്പോൾ നിവിൻ പറയുന്നത് തീർച്ചയായിട്ടും പോകും, കാരണം എല്ലാവരും സംസാരിച്ചു ഇന്നലെ ആ സമയത്ത്. മാത്രമല്ല ഇന്ന് രാവിലെ മുതൽ എല്ലാവരും അതന്നെ സംസാരിച്ചുകൊണ്ടിരിക്കണേ, അപ്പോൾ എന്തായാലും ഔട്ട് പോകുമെന്ന്. അപ്പോൾ മസ്താൻ ഇപ്പോഴും സംസാരിക്കുന്നുണ്ടോ എല്ലാവരും? അതേ സംസാരിക്കുന്നുണ്ടെന്ന് നിവിനും. ഇതാരും സംസാരിക്കാൻ പാടില്ല, സംസാരിക്കുന്ന വിഷയം ഔട്ട് പോകാൻ പാടില്ല എന്ന് ഞാൻ ബിഗ് ബോസിനോട് പറഞ്ഞിട്ടുണ്ടെന്ന്. വീടിനകത്ത് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ ഇഷ്യൂ ഉണ്ടാക്കാൻ വേണ്ടി ലക്ഷ്മിയെ പിരികേറ്റി വിടുമ്പോൾ മസ്താൻ ഇതൊന്നും ഓർത്തില്ല. മസ്താനിക്ക് ഇങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ സ്പോട്ടിൽ റെസ്പോണ്ട് ചെയ്യണമായിരുന്നു. ടാസ്കും കഴിഞ്ഞ് 2-3 മണിക്കൂർ കഴിഞ്ഞ് രാത്രി ഒരു 1 മണി 2 മണി ആ സമയത്താണ് മസ്താനി ഇത് ഹൈലൈറ്റ് ചെയ്ത് വരുന്നത്. അതുവരെയും മസ്താനിക്ക് തോന്നിയില്ല ഇത് ബാഡ് ടച്ച് ആണെന്ന്. മസ്താനി ഇപ്പോഴും പറയുന്നത് അത് ബാഡ് ടച്ച് ആണ്, ഗുഡ് ടച്ച് ആണോ ബാഡ് ടച്ച് ആണോ എന്നുള്ളത് എനിക്കറിയാം, എനിക്കിപ്പോൾ മനസ്സിലാവുന്നത് ബാഡ് ടച്ച് ആണ്, ആ ഒരു രീതിയിൽ തന്നെയാണ് ഞാൻ നിൽക്കുന്നതെന്ന്. അപ്പോൾ നിവിൻ ചോദിക്കുന്നുണ്ട്, ഇപ്പോൾ നിനക്ക് ക്ലിയർ ആയില്ലേ ബാഡ് ടച്ച് ആണോ ഗുഡ് ടച്ച് ആണോ നിവിൻ ഒനിൽ ചെയ്തതെന്നുള്ളത് മനസ്സിലായോ എന്ന് ചോദിക്കുമ്പോൾ മസ്താനി പറയുന്നത് ഇല്ല, എനിക്ക് എൻ്റെ മനസ്സിൽ ഇപ്പോഴും ബാഡ് ടച്ച് എന്നുള്ള രീതിയിൽ തന്നെയാണ് നിൽക്കുകയെന്ന്. എന്തായാലും ഇത് ലാലേട്ടൻ വരുമ്പോൾ ഡിസ്കസ് ചെയ്യും, അപ്പോൾ ഡിസ്കസ് ചെയ്യണ്ടെന്നാണ് മസ്താനി പറയുന്നത്. ലാലേട്ടൻ ഡിസ്കസ് ചെയ്തില്ലെങ്കിലും ഇവിടെയുള്ള ഓരോ കുടുംബാംഗങ്ങളും ഡിസ്കസ് ചെയ്യാൻ തയ്യാറായി നിൽക്കുകയാണെന്ന്. ഇവർക്ക് എന്തായാലും സത്യം അറിയണം. നിവിൻ പറയുന്നത് പുതപ്പിൻ്റെ അടിയിലെ പ്രശ്നം പോലെയല്ലല്ലോ ഇത്, ഇതെന്തായാലും ക്യാമറയിൽ വന്നിട്ടുണ്ടാകും, അതെന്തായാലും നമുക്ക് കാണണം, അതവരുടെ റൈറ്റ്സ് ആണ്, കറക്റ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നിവിൻ പറഞ്ഞത്. എന്തായാലും ആ ഒരു ടെൻഷനിലാണ് മസ്താനി. ഇത് മസ്താനി വെറുതെ കളിച്ചതാണോ? ഒരു ഇപ്പോൾ നോമിനേഷനിലൊക്കെ വന്നിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ പറഞ്ഞാലല്ലേ പോവാതെ പുറത്ത് നിൽക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ താൻ പുറത്ത് പോകുമെന്നുള്ളൊരു പേടി മസ്താനിക്ക് ഉണ്ടായിട്ടുണ്ടാവാം. എന്തോ മസ്താനി ഇപ്പോൾ ആകെ ടെൻഷനിലാണ് ആള്. മസ്താനിയെ സപ്പോർട്ട് ചെയ്യുന്നത് ലക്ഷ്മി മാത്രമേ ഉള്ളൂ. ലക്ഷ്മി ആണെങ്കിൽ നേരിട്ട് കണ്ടിട്ടില്ല, മസ്താനി പറഞ്ഞൊരു അറിവ് മാത്രമേ ഉള്ളൂ. ഒരു പെൺകുട്ടി ഒരിക്കലും ഇത് ഇത്തരം ഒരു കാര്യം നുണ പറയില്ല എന്നുള്ളൊരു വിശ്വാസത്തിലാണ് ലക്ഷ്മി ഏറ്റുപിടിച്ചിരിക്കുന്നത്. എന്താണെങ്കിലും എന്താ സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത് ലാലേട്ടൻ വരുന്ന ദിവസം, അതായത് നാളെ നമുക്ക് അറിയാൻ പറ്റും. മസ്താനിയുടെ ടെൻഷൻ കാണുമ്പോൾ മസ്താനി ഉണ്ടാക്കി പറഞ്ഞതാണോ എന്നൊരു സംശയം ഇല്ലാതില്ല. ഒനിൽ പറയുന്നുണ്ട് എനിക്ക് ബിഗ് ബോസിനോട് കൺഫെഷൻ റൂമിൽ പോയി സംസാരിക്കണം, ഇത് അങ്ങനത്തെ ഒരു വിഷയമാണെന്ന്. എന്താണെങ്കിലും നമുക്ക് നോക്കാം എന്താ സംഭവിക്കുക എന്നുള്ളത്. ഈ ഒരു വിഷയം നിസ്സാരമായിട്ട് കളയേണ്ട ഒരു കാര്യമല്ല. എല്ലാവരും ഇത് ഹൈലൈറ്റ് ചെയ്ത് എത്തിയിട്ടുണ്ട്. സത്യാവസ്ഥ എന്താണെന്നുള്ളത് അറിയണം, പ്രേക്ഷകർക്കും അറിയണം. നമുക്ക് കാത്തിരിക്കാം എന്താ സംഭവിക്കുക എന്നുള്ളത്. എല്ലാം കാത്തിരുന്ന് തന്നെ കാണാം. ലൈവ് അപ്ഡേഷൻ നമ്മുടെ ചാനലിലുണ്ടാകും. ആദ്യമായി കാണുന്ന പ്രേക്ഷകരാണെങ്കിൽ ബിഗ് ബോസ് അപ്ഡേഷനായിട്ട് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.